സഹോദരങ്ങളെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമായ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെയാണ് അവൾക്ക് മഹറമായിട്ടുള്ളത് എന്ന കാര്യമാണ്. അവൾക്ക് വിവാഹബന്ധം നിഷിദ്ധമായ, യാത്രക്കും അതുപോലെ ഒരുമിച്ചിരിക്കാനുമൊക്കെ അനുവാദമുള്ളതായ മഹറമായ ആളുകൾ ആരൊക്കെയാണ് എന്ന കാര്യത്തിന്റെ ഉത്തരമാണ് ഇൻഷാ അള്ളാഹ് പറയുന്നത്. കാരണം ഇതറിയുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കും, സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് അവിടുന്ന് പറഞ്ഞത്? ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅതിൻ ഇല്ലാ വമഅഹ ദു മഹ്റം. ഒരാണും ഒരു പെണ്ണും, അന്യ ആണും ഒരു പെണ്ണും ഒരിക്കലും ഒറ്റക്കാകാൻ പാടില്ല. ഇല്ലാ വമഅഹ ദു മഹ്റം, മഹ്റമായ ഒരാൾ അതിനിടയിൽ ഉണ്ടാകണം. ഞാനൊരു അന്യ പുരുഷനാണ്, മറ്റൊരു അന്യ സ്ത്രീയുമായി അങ്ങനെ ഒഴിഞ്ഞിരിക്കാൻ എനിക്ക് അനുവാദമില്ല. ആ സ്ത്രീക്ക് മഹറമായ ഒരാൾ അതിനിടയിൽ മൂന്നാമതായി ഉണ്ടായിരിക്കേണ്ടതുണ്ട്, നിർബന്ധമാണ് അങ്ങനെ ആവശ്യമുള്ള ഘട്ടത്തിൽ. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞു, വലാ തുസാഫിരിൽ മർഅ ഇല്ലാ മഅദി മഹ്റം. അതുപോലെ തന്നെ മഹറമായ ഒരാൾ കൂടെ ഇല്ലാതെ സ്ത്രീ യാത്ര ചെയ്യാനും പാടില്ല. യാത്ര എന്ന് പറയുമ്പോൾ യാത്രയുടെ പരിധി, അത് നാട്ടിൽ ഒരു കാര്യം യാത്ര എന്ന് പറഞ്ഞാൽ അത് യാത്രയായി. അതല്ല എങ്കിൽ എൺപത് കിലോമീറ്റർ എന്തായാലും യാത്രയാണ്, അതൊരിക്കലും പാടില്ല എന്ന് പറഞ്ഞതായി കാണാൻ സാധിക്കും. ഇത് പറഞ്ഞ ഉടനെ ഒരു വ്യക്തി എഴുന്നേറ്റ് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നംറഅതി ഖറജത് ഹാജ്ജ, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ഭാര്യ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. വ ഇന്നി തുതിബ്തു ഫീ ഗസ്വതി കദാ വകദാ, ഞാനാകട്ടെ ഇന്നാലിന്ന ചില യുദ്ധത്തിലൊക്കെ പങ്കെടുക്കാം എന്ന് പേര് കൊടുത്ത ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻതലിഖ്, നീ പുറപ്പെട്ടുകൊള്ളുക. ഫഹുജ്ജ മഅ ഇംറഅതിക്, നീ നിന്റെ ഭാര്യയോടൊപ്പം ഹജ്ജ് ചെയ്യുക. കാരണം അവൾ അവൾ അങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. ഇവിടെ യുദ്ധത്തിന് പോലും തയ്യാറായി എഴുതി നിന്ന ഒരാളാണ്, അല്ലാതെ കേവലം ദുനിയാവിലെ കച്ചവടത്തിന് വേണ്ടി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പേര് കൊടുത്ത ഒരാളോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപേക്ഷിച്ചിട്ട് നിന്റെ ഭാര്യയോടൊപ്പം യാത്ര ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിഷയം ഗൗരവമുള്ളതാണ്. അതുകൊണ്ടൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആരാണ് മഹറം എന്നറിയൽ അനിവാര്യവുമാണ്. സഹോദരങ്ങളെ, മഹറം മൂന്ന് രീതിയിലാണ് ഒരു സ്ത്രീക്ക് മഹറം ഉണ്ടാകുക. മൂന്നാലൊരു ബന്ധത്തിലൂടെയാണ് ഒരു സ്ത്രീക്ക് മഹറം ഉണ്ടാകുക. ഒന്നാമത്തേത് അത് രക്തബന്ധമാണ്. ഒന്നാമത്തേത് നസബിലൂടെ ഉണ്ടാകുന്ന, രക്തബന്ധത്തിലൂടെ ഉണ്ടാകുന്ന ചില ആളുകളാണ്. അതാണ് പലപ്പോഴും ആവശ്യമായി ഉണ്ടാവുക, രക്തബന്ധത്തിലൂടെ ഉണ്ടാകുന്ന മഹറം. രണ്ടാമത്തേത് അവൾ വിവാഹം കഴിക്കുന്ന, അഥവാ രണ്ടാളുകൾ തമ്മിൽ വിവാഹം കഴിച്ചതിന് ശേഷം അതിലൂടെ ഉണ്ടാകുന്ന ബന്ധമാണ് വിവാഹബന്ധം എന്ന് പറയുന്നത്. മൂന്നാമത്തേത് മുലകുടി ബന്ധത്തിലൂടെയും മഹറം ഉണ്ടാകാം എന്നാണ്. അതിലൊന്നാമത്തേത് രക്തബന്ധത്തിലൂടെ ഒരു സ്ത്രീക്ക് കുടുംബ ബന്ധത്തിലൂടെ ഏഴാളുകളാണ് മഹറമായിട്ടുള്ളത്. അത് ഓരോ ഭർത്താവിനെ നമ്മളിവിടെ മാറ്റി വെക്കുകയാണ്. ഭർത്താവ് മഹറാണ്, യാതൊരു സംശയമല്ല. പിന്നെയുള്ള ഏഴാളുകളാണ് ഒരു സ്ത്രീക്ക് ഉള്ളത്. അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയത്, അവൾക്ക് ഒരുമിച്ച് ഒറ്റയ്ക്ക് ഇരിക്കുന്നതിന് കുഴപ്പമില്ലാത്തത്, അതുപോലെ വിവാഹം നിഷിദ്ധമായതുമായ ഏഴാളുകൾ. ഒന്നാമത്തേത് അവളുടെ ഉപ്പയാണ്.
അവളുടെ ഉപ്പയാണ്.
അവളുടെ ഉപ്പയാണ്.
രണ്ടാമത്തേത് അവളുടെ മകനാണ്.
രണ്ടാമത്തേത് അവളുടെ മകനാണ്.
മൂന്നാമത്തേത് അവളുടെ സഹോദരനാണ്.
മൂന്നാമത്തേത് അവളുടെ സഹോദരനാണ്.
നാലാമത്തേത് അവളുടെ ഉപ്പയുടെ സഹോദരന്മാരാണ്.
നാലാമത്തേത് അവളുടെ ഉപ്പയുടെ സഹോദരന്മാരാണ്.
അഞ്ചാമത്തേത് അവളുടെ ഉമ്മയുടെ സഹോദരന്മാരാണ്.
അഞ്ചാമത്തേത് അവളുടെ ഉമ്മയുടെ സഹോദരന്മാരാണ്.
ആറാമത്തേത് അവളുടെ സഹോദരന്മാരുടെ കുട്ടികളാണ്, തൻ്റെ സഹോദരന്റെ ആൺകുട്ടികൾ.
ആറാമത്തേത് അവളുടെ സഹോദരന്മാരുടെ കുട്ടികളാണ്, സഹോദരന്റെ ആൺകുട്ടികൾ.
ഏഴാമത്തേത് അവളുടെ സഹോദരിമാരും ഉണ്ടാകും, അവർക്കും കുട്ടികളുണ്ടാകും.
ഏഴാമത്തേത് അവളുടെ സഹോദരിമാരുമുണ്ടാകും, അവർക്കും കുട്ടികളുണ്ടാകും.
ഈ ഏഴാളുകളാണ് സഹോദരങ്ങളെ രക്തബന്ധത്തിലൂടെ ഉണ്ടാകുന്ന മഹ്റമുകൾ.
ഏഴാളുകളാണ് സഹോദരങ്ങളെ രക്തബന്ധത്തിലൂടെ ഉണ്ടാകുന്ന മഹറമുകൾ. എന്നാൽ പല ആളുകളും രക്തബന്ധമല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതിനപ്പുറത്തേക്ക് പോയി മഹറമാണെന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
എന്നാൽ പല ആളുകളും രക്തബന്ധമല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതിനപ്പുറത്തേക്ക് പോയി മഹ്റമാണെന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിഷയമല്ല.
എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിഷയമല്ല.
കാരണം അവർ അതിനേക്കാളും വലിയ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ കൈപിടിച്ച് നടക്കുന്ന ആളുകളാണ്.
കാരണം അവർ അതിനേക്കാളും വലിയ കൂടെയൊക്കെ കൈപിടിച്ച് നടക്കുന്ന ആളുകളാണ്.
അതുകൊണ്ട് പിന്നെ കുടുംബത്തിലെ കസിൻസൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്, അത് വലിയ കുഴപ്പമില്ല.
കുടുംബത്തിലെ കസിൻസ് ഒക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്, വലിയ കുഴപ്പമില്ല.
എന്നാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സാധുക്കൾക്ക് അതറിയില്ല.
ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സാധുക്കൾക്ക് അതറിയില്ല.
അവർ ധരിക്കുന്നത് എൻ്റെ ഉപ്പയുടെ അല്ലെങ്കിൽ ഉപ്പയുടെ അനിയന്റെ അല്ലെങ്കിൽ ജ്യേഷ്ഠന്റെ ഒക്കെ മക്കളൊക്കെ എനിക്ക് മഹറമാണ്, എൻ്റെ സഹോദരങ്ങളാണ് എന്ന് ധരിച്ചു പോകുന്ന ആളുകളുണ്ട്.
അവർ ധരിക്കുന്നത് എൻ്റെ ഉപ്പയുടെ അല്ലെങ്കിൽ ഉപ്പയുടെ അനിയന്റെ ജ്യേഷ്ഠന്റെ ഒക്കെ മക്കളൊക്കെ സഹോദരങ്ങളാണ് എന്ന് ധരിച്ചു പോകുന്ന ആളുകളുണ്ട്.
അതല്ലെങ്കിൽ എൻ്റെ ഉമ്മയുടെ സഹോദരിയുടെ അല്ലെങ്കിൽ സഹോദരന്റെ മക്കളൊക്കെ എനിക്ക് മഹറമാണ് എന്ന് ധരിക്കുന്ന ആളുകളുണ്ട്.
അതല്ലെങ്കിൽ ഉമ്മയുടെ സഹോദരിയുടെ സഹോദരന്റെ മക്കളൊക്കെ എനിക്ക് മഹറമാണ് ധരിക്കുന്ന ആളുകളുണ്ട്.
അതുകൊണ്ട് അവരുടെ അടുക്കലിരിക്കാം, സലാം പറയുമ്പോൾ മുസാഹത്ത് കൈ കൊടുക്കാം, അതുപോലെ നിരുപാധികമായി അവരെ നോക്കിയിരുന്ന് സംസാരിക്കാം, എവിടെയെങ്കിലൊക്കെ യാത്ര പോകണമെങ്കിൽ എനിക്കങ്ങനെ അവരുടെ കൂടെ കൂട്ടുപോകാം എന്ന് ധരിക്കുന്ന ആളുകളുണ്ട്.
അതുകൊണ്ട് അവരുടെ അടുക്കലിരിക്കാം, സലാം കൈ കൊടുക്കാം, അതുപോലെ നിരുപാധികമായി അവരെ സംസാരിക്കാം, എവിടെയെങ്കിലൊക്കെ യാത്ര പോകണമെങ്കിൽ എനിക്കങ്ങനെ അവരുടെ കൂടെ കൂട്ടുപോകാം ധരിക്കുന്ന ആളുകളുണ്ട്.
അത് തീർത്തും തെറ്റാണ്.
അത് തീർത്തും തെറ്റാണ്.
മറിച്ച് ഈ പറഞ്ഞ ഏഴാളുകളാണ് രക്തബന്ധത്തിലൂടെയുള്ള മഹറം.
ഈ പറഞ്ഞ ഏഴ് ആളുകളാണ് രക്തബന്ധത്തിലൂടെയുള്ള മഹറം.
ഇനി മുലകുടി ബന്ധത്തിലൂടെയുള്ള ഇതേപോലെയുള്ള ഏഴാളുകൾ മുലകുടി ബന്ധത്തിലൂടെയുണ്ട്.
ഇനി മുലകുടി ബന്ധത്തിലൂടെയുള്ള ഇതേപോലെയുള്ള ഏഴാളുകൾ മുലകുടി ബന്ധത്തിലൂടെയുണ്ട്.
അതെന്തൊക്കെയാണോ രക്തബന്ധത്തിലൂടെ മഹറമാകുന്നത്, ബന്ധമാകുന്നത്, അത് തന്നെ മുലകുടി ബന്ധത്തിലൂടെയും ഉണ്ടാകും.
എന്തൊക്കെയാണോ രക്തബന്ധത്തിലൂടെ മഹറമാകുന്നത്, ബന്ധമാകുന്നത്, അത് തന്നെ മുലകുടി ബന്ധത്തിലൂടെയും ഉണ്ടാകും.
ആരൊക്കെയാണ് മുലകുടി ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന മഹറം?
ആരൊക്കെയാണ് മുലകുടി ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന മഹറം?
ഒന്നാമത്തത്, ആ സ്ത്രീ ആർക്കാണോ മുല കൊടുത്തിട്ടുള്ളത് അതൊരാൺകുട്ടിയാണ് എങ്കിൽ ആ ആൺകുട്ടി ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മകനെ പോലെയാണ്, മുലകുടി ബന്ധത്തിലുള്ള മകനാണ്.
ഒന്നാമത്തേത്, ആ സ്ത്രീ ആർക്കാണോ മുല കൊടുത്തിട്ടുള്ളത്, ആൺകുട്ടിയാണ് എങ്കിൽ ആ ആൺകുട്ടി മകനെ പോലെയാണ്, മുലകുടി ബന്ധത്തിലുള്ള മകനാണ്.
അതുകൊണ്ട് നേരത്തെ അവിടെ പറഞ്ഞതുപോലെ സ്വന്തം മകൻ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ മുലകുടി ബന്ധത്തിലുള്ള മകൻ, അതാണ് ഒന്നാമത്തേത്.
അതുകൊണ്ട് നേരത്തെ അവിടെ പറഞ്ഞതുപോലെ സ്വന്തം മകൻ എന്ന് പറഞ്ഞതുപോലെ മുലകുടി ബന്ധത്തിലുള്ള മകൻ, അതാണ് ഒന്നാമത്തേത്.
രണ്ടാമത്തേത് മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരൻ.
രണ്ടാമത്തേത് മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരൻ.
അതെങ്ങനെയാണ് വരിക?
അതെങ്ങനെയാണ് വരിക?
ഞാൻ ഒരു സ്ത്രീയിൽ നിന്നും മുല കുടിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു സ്ത്രീയിൽ മുല കുടിച്ചിട്ടുണ്ട്.
ആ സ്ത്രീ പിന്നീട് ഏതൊക്കെ ആൺകുട്ടികൾക്ക് മുല കൊടുത്തിട്ടുണ്ടോ അതൊക്കെ എൻ്റെ സഹോദരന്മാരാണ്.
ആ സ്ത്രീ പിന്നീട് ഏതൊക്കെ ആൺകുട്ടികൾക്ക് മുല കൊടുത്തിട്ടുണ്ടോ അതൊക്കെ എന്റെ സഹോദരന്മാരാണ്.
അത് ആ സ്ത്രീയുടെ നേരെയുള്ള മക്കളാകട്ടെ, അതല്ല ആ സ്ത്രീ വേറെ ആരെങ്കിലും ഇതേപോലെ കൊടുത്തതാകട്ടെ, ആ സ്ത്രീയിൽ നിന്ന് മുല കുടിച്ച ആളുകളൊക്കെ എന്താണ്?
അത് ആ സ്ത്രീയുടെ നേരെയുള്ള മക്കളാകട്ടെ, വേറെ ആരെങ്കിലും ഇതേപോലെ കൊടുത്തതാകട്ടെ, ആ സ്ത്രീയിൽ നിന്ന് മുല കുടിച്ച ആളുകളൊക്കെ എന്താണ്?
സഹോദരങ്ങളാണ്. അപ്പൊ നമ്മൾ ഒരേ ഒരു ഉമ്മയിൽ നിന്നും കുടിച്ച ആളുകളാണ് ആവുകയുള്ളൂ.
സഹോദരങ്ങൾ. നമ്മൾ ഒരേ ഒരു ഉമ്മയിൽ നിന്നും കുടിച്ച ആളുകളാണ് ആവുകയുള്ളൂ.
ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഉമ്മയിൽ നിന്നും ഈ പറയുന്ന രണ്ടാളുകളും കുടിച്ചിട്ടുണ്ടാകണം എന്നുള്ളത് ശ്രദ്ധിക്കണം.
പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഉമ്മയിൽ നിന്നും ഈ പറയുന്ന രണ്ടാളുകളും കുടിച്ചിട്ടുണ്ടാകണം എന്നുള്ളത് ശ്രദ്ധിക്കണം.
അതാണ് ആ സഹോദരൻ.
അതാണ് ആ സഹോദരൻ.
മൂന്നാമത്തേത് അമ്മുഹാമിന റദ, അഥവാ ആ സ്ത്രീയുടെ
മൂന്നാമത്തേത് അഥവാ ആ സ്ത്രീയുടെ
ഭർത്താവുണ്ടാകും, ആ സ്ത്രീ ആ സ്ത്രീയുടെ ഭർത്താവ് ഉണ്ടാകും.
ഭർത്താവുണ്ടാകും, ആ സ്ത്രീ ആ സ്ത്രീയുടെ ഭർത്താവ് ഉണ്ടാകും.
ആ ഭർത്താവ് മഹ്റമാണ് ആദ്യം.
ആ ഭർത്താവ് മഹറമാണ്.
ആ സ്ത്രീയുടെ ഭർത്താവ് മഹ്റമാണ്.
ആ സ്ത്രീയുടെ ഭർത്താവ് മഹറമാണ്.
പിന്നീട് ആ ഭർത്താവിന്റെ സഹോദരങ്ങളും മഹ്റമാണ്.
പിന്നീട് ആ ഭർത്താവിന്റെ സഹോദരങ്ങളും ഉപ്പയും മഹറമാണ്, മഹറമാണെന്ന് ആദ്യത്തെ പറഞ്ഞു.
അത് ഇവിടെ ഉപ്പയും മഹ്റമാണ്, ഉപ്പാന്റെ സഹോദരൻ മഹ്റമാണെന്ന് ആദ്യത്തേൽ പറഞ്ഞു. അതേപോലെ മുലകുടി ബന്ധത്തിലുണ്ടാകുന്ന ആ ഉമ്മ ആരുടെയാണോ മുല കുടിച്ചത് അവർക്കൊരു ഭർത്താവുണ്ട്, ആ ഭർത്താവ് മഹ്റമാണ്.
അതേപോലെ മുലകുടി ബന്ധത്തിലുണ്ടാകുന്ന ആ ഉമ്മ ആരുടെയാണോ മുല കുടിച്ചത്? ഭർത്താവ്, ഭർത്താവ് മഹറമാണ്.
അതേപോലെ ഭർത്താവിന്റെ സഹോദരങ്ങളും മഹ്റമാണ്.
അതേപോലെ ഭർത്താവിന്റെ സഹോദരങ്ങളും മഹറമാണ്.
അതുപോലെ സഹോദരങ്ങളെ ആ സ്ത്രീയുടെ തന്നെ സഹോദരങ്ങളുണ്ടാകും, ഖാല്, അതും മഹ്റമാണ്.
അതുപോലെ സഹോദരങ്ങളെ ആ സ്ത്രീയുടെ തന്നെ സഹോദരങ്ങളുണ്ടാകും, അതും മഹറമാണ്.
അതുപോലെ തന്നെ ആ സ്ത്രീക്ക് ഉണ്ടാകുന്ന മക്കൾക്ക് മക്കളുണ്ടാകും.
അതുപോലെ തന്നെ
ആ സ്ത്രീക്ക് മുലകുടി കൊണ്ട ബന്ധത്തിലുള്ള സ്ത്രീക്കുള്ള മക്കളുണ്ട്, അത് മഹറമാണ് നേരത്തെ പറഞ്ഞു. അവരുടെ മക്കളും ഒക്കെ എന്താണ് മഹറമാണ്. അതുപോലെ അവരുടെ പെൺമക്കളിലും ഉണ്ടാകും. മുല കുടിച്ച സ്ത്രീയിൽ പെൺമക്കളുണ്ട്, ആ പെൺമക്കളുടെ മക്കളും ഇതും ഇതേപോലെ മഹറമാണ്. അഥവാ എന്തൊക്കെയാണോ ഇവിടെ മഹറമായത് അതുപോലെ തന്നെ മുലകുടി ബന്ധത്തിലൂടെയും മഹറമാകും. മുലകുടി ബന്ധത്തിലൂടെ മഹറമാകണമെങ്കിൽ സഹോദരങ്ങളെ, പണ്ഡിതന്മാർ പറയുന്നു അഞ്ച് തവണയെങ്കിലും മുല കുടിക്കണം എന്നാണ് പറയുന്നത്. ഒന്നോ രണ്ടോ തവണ കുടിച്ചത് കൊണ്ട് ആവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ അഞ്ച് തവണ ഒരേ മജ്ലിസിലോ അല്ലെങ്കിൽ രണ്ടോ രണ്ടോ മൂന്നോ മജ്ലിസിലായാൽ മതിയോ, അതല്ല അഞ്ച് മജ്ലിസിൽ തന്നെ ആകണമോ എന്നുള്ളതിൽ ചെറിയ ഖിലാഫുണ്ട്. എന്നാലും ഒരാൾ അഞ്ച് തവണ മുല കുടിച്ചു എങ്കിൽ അത് മതിയായി. ഒരു മജ്ലിസിലാണെങ്കിൽ തന്നെയും അഞ്ച് വ്യത്യസ്ത സമയമായി അവർ കുടിച്ചിട്ടുണ്ട്. ഒരു തവണ കുടിച്ചു, ഒരു അരമണിക്കൂറിന് ശേഷം രണ്ടാമത് കുടിച്ചു, അങ്ങനെ അഞ്ച് തവണ കുടിച്ചിട്ടുണ്ട് എങ്കിൽ അത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. പിന്നീട് ഉള്ളത് സഹോദരങ്ങളെ, വിവാഹബന്ധത്തിലൂടെ ഉണ്ടാകുന്ന മഹറമുകളാണ്. ഇത് നാലാളുകളെ ഉള്ളൂ. ഒന്നാമതായിട്ട് ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിന്റെ ഉപ്പ, അത് മഹറമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിന്റെ ഉപ്പ മഹറമാണ്. അതുപോലെ തന്നെ അവളുടെ ഭർത്താവിന് അവളിലല്ലാതെ വേറൊരു കുട്ടിയുണ്ട് എങ്കിൽ, അഥവാ രണ്ട് ഭാര്യയുള്ള ഒരാളാണെങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവിന്റെ ആ മക്കളും ഇവൾക്ക് മഹറം തന്നെയാണ്, ഇവളുടെ മക്കളെ പോലെ തന്നെയാണ്, അവൾക്ക് മഹറമാണ്. അതുപോലെ തന്നെ അവളുടെ ഉമ്മാക്ക്, ഈ ഒരു പെണ്ണിന്റെ ഉമ്മാക്ക് വേറെയും ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു, അഥവാ ആദ്യത്തെ ഉപ്പ മരണപ്പെട്ടതിന് ശേഷമോ തലാഖ് ചെയ്യപ്പെട്ടതിന് ശേഷമോ വേറെയും ഒരു ഉപ്പ ഉണ്ട് എങ്കിൽ ആ ഉപ്പയും ഇവളെ സംബന്ധിച്ചിടത്തോളം മഹറമാണ്. ഇതൊരു വിവാഹ വിവാഹ ബന്ധത്തിലാണ് ഉണ്ടാവുന്നത്. നാലാമതായിട്ടുള്ളത് ഈ പെണ്ണിന്റെ മകളുടെ ഭർത്താവ്, അതൊരു വിവാഹ ബന്ധത്തിൽ ഉണ്ടാകുന്നത്, മകളെ ഒരാൾക്ക് കെട്ടിച്ചു കൊടുത്തപ്പോഴാണ് ആ ബന്ധം ഉണ്ടായത്, അതുകൊണ്ടാണ് വിവാഹ ബന്ധത്തിൽ അതിനെണ്ണിയിട്ടുള്ളത്. മകളുടെ ഭർത്താവും മഹറമായ കാര്യമാണ്. ഇവരൊക്കെ കൂടെയാണ് ഇവർക്ക് ഒരുമിച്ചിരിക്കാനോ അതല്ല എങ്കിൽ യാത്ര ചെയ്യാനോ ഒക്കെ അനുവാദമുള്ളൂ എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഈ മഹറമായ ആളുകൾക്ക് തന്നെ ചില നിബന്ധനകളുണ്ട്. മൂന്ന് നിബന്ധനകളാണ് പണ്ഡിതന്മാർ പൊതുവെ പറയാറുള്ളത്. അതിലൊന്നാമത്തേത് മഹറം മുസ്ലിം ആയിരിക്കുക എന്ന നിബന്ധനയാണ്. എന്ന നിബന്ധന ഉണ്ട്, കാഫിറാകാൻ പാടില്ല എന്ന. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പോലെയുള്ള പണ്ഡിതന്മാർ പറയുന്നത്, അങ്ങനെ പറയുന്നതിൽ വ്യക്തമായ തെളിവില്ല. അതുകൊണ്ട് കാഫിറായ ഒരു വ്യക്തി മഹറമാണ്. അഥവാ ഒരു സ്ത്രീ മുസ്ലിമായി, അവളുടെ ഉപ്പ അച്ഛൻ എന്ന് പറയുന്നത് ഇപ്പോഴും കാഫിറായി തുടരുകയാണ്, എങ്കിലും മഹറമാണ് എന്നാണ്. പക്ഷേ അവിടെ അമ്നുണ്ടാകണം, അവൾക്കൊരു നിർഭയത്വം ഉണ്ടാകണം, അവരുടെ കൂടെ പോകുന്നതിനും മറ്റുമൊക്കെ നിർഭയത്വം ഉണ്ടാകണം, കാരണം കാഫിറാണ്. അതുകൊണ്ട് നിർഭയത്വം ഉണ്ട് എങ്കിൽ ഉപ്പയും മഹറം തന്നെയാണ്. നേരെ തിരിച്ചായാലും അങ്ങനെ തന്നെയാണ്. തന്റെ മകൾ മുസ്ലിമല്ല, ഇയാൾ മാത്രം മുസ്ലിമായി, അയാൾക്ക് ആ പെണ്ണ് മഹ്റം തന്നെയാണ് എന്ന് കാണാം. അതോ മുസ്ലിം ആകുക എന്നുള്ളത് ഒരു നിബന്ധനയായി പറയുന്നു, വേണ്ടതില്ല എന്നാണ് ശരിയായ അഭിപ്രായമായി ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നത്. രണ്ടാമത്തത് ബാലിഗായിരിക്കണം. അത് പലർക്കും അറിയില്ല. പ്രായപൂർത്തി എത്തിയിരിക്കണം. ഒരു പെണ്ണിന് എട്ട് വയസ്സുള്ള തന്റെ മകനുമായി യാത്ര ചെയ്യാൻ പാടില്ല. എട്ട് വയസ്സുള്ള കുട്ടി ഒരിക്കലും പ്രായപൂർത്തി എത്തുകയില്ല. പ്രായപൂർത്തി എത്തിയാൽ മാത്രമേ മഹ്റമായി ആ കുട്ടിയെ പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രായപൂർത്തി എത്തിയിരിക്കണം. മൂന്നാമത്തത് ആക്കിലായിരിക്കണം, ബുദ്ധി ഉള്ളവനായിരിക്കണം. ബുദ്ധിയുള്ളവനായിരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്ദ്യം സംഭവിച്ചൊരു മജ്നൂനാകാൻ പാടില്ല. അവൻ എത്ര വയസ്സുണ്ടായിട്ടും കാര്യമില്ല. പതിനഞ്ചല്ല മുപ്പത് വയസ്സുണ്ടായിട്ടും ബുദ്ധി സ്ഥിരതയില്ലാത്തൊരു വ്യക്തിയെ കൂടെ പെണ്ണിന് കൊണ്ടുപോയി നടക്കാൻ പാടില്ല. കാരണം ഈ പറഞ്ഞ അവസാനം പറഞ്ഞ രണ്ടും, ബുലൂഗെത്തുക, പ്രായപൂർത്തിയെത്തുക, അതുപോലെ ആക്കിലായിരിക്കുക എന്നത് ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ സ്ത്രീയെ മഹർ സ്ത്രീക്ക് മഹർ നിശ്ചയിച്ചത്, ആ ആവശ്യം നടക്കാതെ പോകും. കാരണം സ്ത്രീയുടെ സുരക്ഷയാണ് കാര്യമായി ഉദ്ദേശിക്കുന്നത്. അത് പ്രായപൂർത്തി എത്താത്ത ചെറിയ കുട്ടിയുടെ കൂടെ പോയിട്ട് കാര്യമില്ല. ഇനി പ്രായപൂർത്തി എത്തിയാലും ബുദ്ധിയില്ലാത്ത ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അപ്പോൾ സഹോദരങ്ങളെ, ഭർത്താവ് ഒഴിച്ചു നിർത്തിയാൽ പിന്നീടുള്ള ഏഴും ഏഴും നാലും പതിനെട്ട് ആളുകളാണ് ഒരു സ്ത്രീ സ്ത്രീക്ക് മഹ്റമായിട്ടുള്ളത്. ഇതല്ലാത്ത ആളുകളൊന്നും അവൾക്ക് മഹ്റമാവുകയില്ല എന്ന കാര്യം ഗൗരവത്തിൽ മനസ്സിലാക്കണം. പല ആളുകളും ഇത് പരിഗണിക്കാതെയാണ് യാത്രക്കും മറ്റും തയ്യാറെടുക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഹജ്ജിന് പോലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹജ്ജ് നിർബന്ധമാകണമെങ്കിൽ ബാക്കിയുള്ള ഹജ്ജിന്റെ നിബന്ധനകളെല്ലാം പൂർത്തിയായാലും മഹറമായി ഒരാൾ ഉണ്ടാകുക എന്ന നിബന്ധന അവിടെ ബാക്കിയുണ്ട്. അതുകൂടി പൂർത്തിയായാൽ മാത്രമേ അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഹജ്ജ് തന്നെ നിർബന്ധമാകുന്നുള്ളൂ. അവൾക്ക് ആരോഗ്യമുള്ളത് കൊണ്ടോ സമ്പത്തുള്ളത് കൊണ്ടോ അവൾക്ക് ഹജ്ജ് നിർബന്ധമാകുന്നില്ല. മറിച്ച് മഹറമും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവൾക്ക് നിർബന്ധമാകുന്നുള്ളൂ. പക്ഷെ പലരും അവരുടെ അമിതമായ ആത്മാർത്ഥതയാണ് എന്ന് തോന്നുന്നു, എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്താൽ മതി എന്ന് വിചാരിച്ചിട്ട് സ്ത്രീകൾക്കാണ് പലപ്പോഴും ആവേശം. അവർ ഉംറക്കും ഹജ്ജിനും ആരും തുണയില്ലാതെ പോകുന്നത് കാണാൻ സാധിക്കും. കുറ്റക്കാരിയായി തീരും. അവളുടെ ഉംറയും ഹജ്ജും സഹിഹാകുമെങ്കിലും അവൾ കുറ്റക്കാരിയായി തീരും. അതിന് മുതിരരുത്. മറിച്ച് മഹറമായ ആളുകൾ അവർ ഇങ്ങനെ അലംഭാവവും കാണിക്കരുത്. അവർ പോകാനാണ് ശ്രമിക്കേണ്ടത്. പ്രത്യേകിച്ചും നിർബന്ധമായ ഹജ്ജിനോ ഉംറക്കോ ആണ് എങ്കിൽ അവർ ഇങ്ങനെ അലംഭാവം കാണിച്ച് നീ പോയിക്കോ എന്ന് പറയാൻ പാടില്ല. കൂടെ പോകുകയാണ് അവർ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക.